എന്തൊരു ഭംഗിയാണ് സോഷ്യൽ മീഡിയയിൽ കൂടെ ഈ NH 66-ന്റെ വീഡിയോ, അതുപോലെ തന്നെ തീരദേശ ഹൈവേ, മലയോര ഹൈവേ, ഇതിന്റെയൊക്കെ പ്രവൃത്തികൾ നടക്കുന്നതിന്റെയും റോഡ് നിർമ്മാണം പൂർത്തിയായ ഭാഗത്തൊക്കെ അവിടെ നിന്നുള്ളൊക്കെ വീഡിയോസ് കാണാനല്ലേ. എത്രമാത്രം യൂട്യൂബർമാരാണ് അത് വീഡിയോ എടുത്ത് വിടുന്നത്, അത്രമാത്രം ആളുകൾ അത് കാണുന്നു, ലൈക്ക് കൊടുക്കുന്നു, ഷെയർ ചെയ്യുന്നു. ജനങ്ങൾ അത്രമാത്രം ആഗ്രഹിച്ചിരുന്നു കേരളത്തിൽ ഇതുപോലെയുള്ള റോഡുകൾക്ക്. നിസ്സംശയം പറയാൻ കഴിയും, ആർക്കും പറയാൻ കഴിയും, അതിലൊരു തർക്കവുമില്ല. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ pinarayivijayanും അതുപോലെ തന്നെ ഇടതുപക്ഷ ഭരണവും കേരളത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ ഇതുപോലെയുള്ള റോഡുകളൊന്നും വരില്ല എന്ന് 100% ഉറപ്പ്. കാരണം മുൻ മുഖ്യമന്ത്രി ശ്രീ oommenchandy തന്നെ പറയുന്നുണ്ട്, ഒരു 15 വർഷക്കാലം കഴിഞ്ഞാലും ഈ NH ദേശീയപാത വികസനത്തിന് ഭൂമി ഏറ്റെടുക്കൽ നടക്കില്ല എന്ന് അദ്ദേഹം തീർത്തു പറയുകയാണ്. അതുപോലെ തന്നെ നമ്മൾ കണ്ടു, വെളിയങ്കോട് പാലപ്പെട്ടി ഭാഗത്തു നിന്നുള്ള ആളുകൾ ലീഗ് ഹൗസിൽ ലീഗിൻ്റെ ഉന്നതാധികാര സമിതി യോഗം നടക്കുമ്പോൾ അന്ന് അവിടെ പോയിട്ട് ഇതിനെപ്പറ്റി പരാതി പറയാൻ വേണ്ടി പോയ ആളുകളോടൊക്കെ ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞത് ഇത് ലീഗ് ഹൗസാണ്, ഇവിടെ ഈ കളി വേണ്ടാന്നാണ്. LDF വന്നു, pinarayivijayan കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി. എത്ര സമരങ്ങൾ നമ്മൾ കണ്ടു ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട്. തളിപ്പറമ്പിലല്ലേ BJPയുടെ കേന്ദ്രമന്ത്രി നന്ദിഗ്രാമിൽ നിന്ന് മണ്ണ് കൊണ്ടുവന്ന് വയൽക്കിളി സമരത്തിൻ്റെ നേതാവിനെ കൊണ്ട് ആ മണ്ണിലെ ചവിട്ടിക്കൊണ്ട് സമരം ഉദ്ഘാടനം. ഈ ദേശീയപാതയുടെ ബൈപ്പാസുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ആരാണ് ആ സമരത്തിൽ? PC George മുതൽ അങ്ങ് എല്ലാവരും ഉണ്ട്, എല്ലാവരും. VM സുധീരനൊക്കെയാണ് ഉദ്ഘാടനം. ഇടതുപക്ഷമില്ലാത്ത എല്ലാ ആളുകളും ആ ഭൂമി ഏറ്റെടുക്കലിനെതിരായിട്ട് സമരം നടത്തിയിരുന്നു. ഇന്നിപ്പോൾ അവിടെയൊക്കെ ദേശീയപാത വന്നു, ബൈപ്പാസ് വന്നു, റോഡുകൾ ഇങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ വീഡിയോസുകൾ നമ്മൾ കാണില്ലേ. ആർക്കും പറയാൻ കഴിയും, ഇടതുപക്ഷവും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ pinarayivijayanും കേരളത്തിൽ അധികാരത്തിൽ വന്നിട്ടില്ലെങ്കിൽ ഇതുപോലെ റോഡുകൾ ഉണ്ടാകില്ല. അതിൽ ഒരു തർക്കവും ആർക്കും വേണ്ട, ഒരു തർക്കവും. ഇപ്പൊ എന്താണ് ആ റോഡിന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഇപ്പോ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറയാണ്, ഇതൊക്കെ അന്ന് മറ്റേ ജിമ്മിലല്ല, എന്താണ് ആ പക്ഷി പറക്കണ എമർജിങ് കേരള, അതിൽ മുനീർ കൊണ്ടുവന്നാണ്. ഒരു 10 വർഷം മുന്നേ ഇത് യാഥാർത്ഥ്യമായിരുന്നു. ആര്? ലീഗ്. പാലാരിവട്ടം പാലം പണിയത്തെ ലീഗാരാ പറയുന്നത്. 10 വർഷം മുന്നേ യാഥാർത്ഥ്യം വന്ന് UDFന്റെ ഭരണകാലത്ത് ഒരു പാഠപുസ്തകം സമയത്ത് കൊടുക്കാണ്ട് ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത് കൊടുക്കാൻ പറഞ്ഞ ആൾക്കാരാണ്. അവരാണ് ഇങ്ങനെ ദേശീയപാത പണിയുന്നത്. ഈ ദേശീയപാത പണിയുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആളുകൾ പരാതി പറയാൻ പോയപ്പോൾ ലീഗ് ഹൗസിന് മുന്നിൽ കണ്ട സീന് നമ്മൾ കണ്ടില്ലേ.
അതിന് കുറച്ച് ഇച്ഛാശക്തിയും അത് എങ്ങനെ ജനങ്ങളുടെ വിശ്വാസത്തിലെടുത്ത് ഇതൊക്കെ പരിഹാരം കാണണം, എങ്ങനെ ഭൂമി ഏറ്റെടുക്കുമ്പോൾ നഷ്ടപരിഹാരം കൊടുക്കണം, അതിനൊക്കെ മണ്ടക്കകത്ത് ആൾതാമസമുള്ളവർ കേരളം ഭരിക്കേണ്ടി വന്നു. അതല്ല 10 വർഷമല്ല 100 വർഷം മുന്നൊന്നും ലീഗിനെ കൊണ്ട് UDFിനെ കൊണ്ട് ഇത് ചെയ്യാൻ കഴിയില്ല. നമ്മൾക്കറിയാം, ആ പവർ ഹൈവേയുമായി ബന്ധപ്പെട്ട് ഇടമൺ കൊച്ചി പവർ ഹൈവേ ഒന്നും യാഥാർത്ഥ്യമാക്കാൻ ശ്രീ oommenchandyക്ക് പോലും അന്ന് കഴിഞ്ഞോ? കഴിഞ്ഞില്ല. ഗെയിൽ പൈപ്പ് ലൈൻ നടന്നോ? ഇപ്പോൾ കേരളത്തിൽ വന്ന മാറ്റങ്ങൾ എന്താ? അപ്പോൾ വ്യവസായികളും വ്യാപാരികളൊക്കെ ഇഷ്ടം പോലെ കേരളത്തിലേക്ക് ഒഴുകുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് തർക്കം. കോൺഗ്രസ്സുകാർക്ക് തന്നെ ആ തലയിൽ ആൾതാമസമുള്ളവർക്ക് പറയേണ്ടി വന്നു, കേരളം വ്യാവസായിക അന്തരീക്ഷത്തിന് യോജിച്ചതാണ്, ഇവിടെ വ്യാവസായിക അന്തരീക്ഷം ആകെ മാറി എന്ന് പറഞ്ഞ് അവർ തമ്മിൽ തർക്കം നടക്കുകയാണ്. അപ്പോൾ കേരളം എല്ലാ നിലക്കും മാറും. ഇച്ഛാശക്തിയുള്ളൊരു ഭരണകൂടം കേരളത്തിൽ വന്നു, അതിനൊരു നേതാവും വന്നു. അതുകൊണ്ട് മാത്രമാണ് ഈ ദേശീയപാത വികസനം കേരളത്തിൽ യാഥാർത്ഥ്യമായത്. BJPക്കാരോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ തന്നെയാണ് ദേശീയപാത, തർക്കമൊന്നുമില്ല. പക്ഷേ 2016 ശ്രീ pinarayivijayan കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ട് ആദ്യമായിട്ട് പ്രധാനമന്ത്രി സന്ദർശിക്കാൻ പോയപ്പോൾ അന്ന് പ്രധാനമന്ത്രി മുഖ്യമന്ത്രി പറഞ്ഞ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നടത്തണം. ഒന്ന്, ഗെയിൽ പൈപ്പ് ലൈൻ കംപ്ലീറ്റ് ആക്കണം. രണ്ടാമത്, ദേശീയപാതക്ക് ഭൂമി ഏറ്റെടുക്കൽ നടപടി നിങ്ങൾ നടത്തണമെന്നാണ്. പ്രധാനമന്ത്രി പോലും മുഖ്യമന്ത്രിയോട് റിക്വസ്റ്റ് വെച്ചതാണ്, ശ്രമിക്കാമെന്ന് പറഞ്ഞു. നമ്മളൊക്കെ അന്ന് വാർത്താ പ്രാധാന്യത്തോടു കൂടി അത് പത്രത്തിലും ചാനലിലൊക്കെ കണ്ടതാണ്. അപ്പോൾ കേരളത്തിൽ ഈ ദേശീയപാതയ്ക്ക് വേണ്ടി ഭൂമി വിട്ടുകൊടുത്ത എല്ലാ നല്ല മനസ്സുകൾക്കും നിങ്ങൾക്ക് ആവശ്യത്തിലേറെ നഷ്ടപരിഹാരം കിട്ടിയിട്ടാണെങ്കിലും ശരി, എവിടെയും നമ്മളൊരു പരിഹാരമോ ഒരു പരിഹാരമില്ലാതെ തർക്കത്തിലേക്ക് മറ്റൊന്നും പോകാതെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ നിങ്ങളുടെ കയ്യിലേക്ക് പണം വന്നു. കിഫ്ബിയിൽ നിന്ന് ഏകദേശം 6000 കോടിയോളം രൂപ ആ ഭൂമി ഏറ്റെടുക്കലിന് ഈ LDF സർക്കാർ നീക്കിവെച്ചതുകൊണ്ടാണ് ഭൂമി ഏറ്റെടുക്കൽ വളരെ സുതാര്യമായിട്ടും ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷത്തോടു കൂടി ഭൂമി വിട്ടുകൊടുക്കാനും കഴിഞ്ഞത്. അതൊക്കെ pinarayivijayan ഇടതുപക്ഷം ഭരണത്തിൽ വന്നതുകൊണ്ടാണെന്നുള്ളത് തലക്ക് വെളിവുള്ള ആളുകൾ അംഗീകരിക്കണം. ആ റോഡിലൂടെ ആര് പോകുമ്പോഴും ഇത് ഇടതുപക്ഷ ഭരണത്തിൻ്റെ ഒരു നേട്ടമാണ് എന്ന് നിങ്ങൾ ഉള്ളാലുള്ളിൽ നിങ്ങൾ ചിന്തിക്കണം. ബൈ.